കുത്തിയൊഴുകുന്ന പെരിയാറിലേക്ക് വീണ അളകനന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തി കയറിയത് രണ്ടാം ജന്മത്തിലേക്ക്. അമ്മയ്ക്കൊപ്പം ഏലപ്പാറ ചപ്പാത്ത് വള്ളക്കടവ് പാലത്തിലൂടെ കടന്നു പോകുന്നതിനിടെയാണ് കാൽ വഴുതി പെരിയാറിലേക്ക് വീണത്.
ഇത് ഇടുക്കി ഏലപ്പാറ പഞ്ചായത്തിലെ മലമ്പാറയ്ക്കൽ എം ജി സംഗീതയുടെയും അഭിലാഷ് കുമാറിന്റെയും മകളായ പത്ത് വയസ്സുകാരി അളകനന്ദ. മനസാന്നിധ്യം കൊണ്ട് പെരിയാറിന്റെ കുത്തൊഴുക്കിൽ നിന്ന് ജീവിതം തിരിച്ചുപിടിച്ച അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. പഠനമില്ലാത്ത ദിവസങ്ങളിൽ അളകനന്ദ അമ്മ സംഗീത ജോലി ചെയ്യുന്ന ചപ്പാത്തിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് അമ്മയ്ക്കൊപ്പം പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മയ്ക്കൊപ്പം പാലത്തിലൂടെ നടന്നു വരുന്നതിനിടെ ചപ്പാത്ത് പാലത്തിൽ നിന്ന് തെന്നി കൈവരികളില്ലാത്ത ഭാഗത്തുകൂടി പെരിയാർ നദിയിലേക്ക് അളകനന്ദ വീഴുകയായിരുന്നു. മഴയുണ്ടായിരുന്നതിനാൽ പെരിയാറിൽ നീരൊഴുക്കും ശക്തമായിരുന്നു. പുറത്തു തൂക്കിയിരുന്ന പുസ്തകങ്ങളടങ്ങിയ സ്കൂൾ ബാഗുമായാണ് അളകനന്ദ നദിയിലേക്ക് വീണത്. അമ്മ അലമുറയോടെ വാവിട്ട് കരഞ്ഞു. നാട്ടുകാർ ഓടിയെത്തി. എന്നാൽ മനോധൈര്യം കൈവിടാതെ അളകനന്ദ നീന്തി പെരിയാറിന്റെ കരതൊടുകയായിരുന്നു.
ക്ലാസ് ഇല്ലാത്തപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ കടയിൽ പോകും ചപ്പാത്ത്. അപ്പോൾ എന്നാ പോയിക്കൊണ്ടിരുന്ന സമയം രാവിലെ ആയിരുന്നു ഈ സംഭവം നടന്നത്. രാവിലെ ഞാൻ നടന്നു പോയപ്പോൾ നടുക്ക് ചെളിയായിരുന്നു. അന്നേരം സൈഡിൽ നോക്കിയപ്പോൾ ചെളിയൊന്നും കാണുന്നില്ല. അന്ന് എനിക്കറിയില്ലായിരുന്നു ചെളി അവിടെ ഉണ്ടെന്ന്. ഞാൻ ചവിട്ടിയപ്പോഴേക്കും കാല് തെന്നിപ്പോയി. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്ന താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ബാഗ് ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്നത്. ഞാൻ അതുകൊണ്ട് ഞാൻ നീന്തി ഇടത്തെ സൈഡിലോട്ട് ഒരു ചെടിയെ കയറി പിടിച്ചു.
മകൾ നദിയിലേക്ക് വീണയുടൻ നദിയിലേക്ക് ചാടാനൊരുങ്ങിയ അമ്മയെ ഓടിക്കൂടിയവർ പിന്തിരിപ്പിക്കുകയായിരുന്നു. പെരിയാർ നദീതീരത്തു തന്നെയാണ് ഇവരുടെ വീട്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അമ്മ സംഗീത അളകനന്ദയെ നീന്തൽ പഠിപ്പിച്ചിരുന്നു. ഈ പരിശീലനം അപകട സമയത്ത് തുണയായി.
ആറിൻ്റെ തീരത്താണ് വീട്. അപ്പം കുഞ്ഞായിരുന്നപ്പം മുതൽ അവൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചൊക്കെ എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഓടിക്കൂടിയ നാട്ടുകാർ കുട്ടിയെ ആലടി സർക്കാർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. വീഴ്ചയിൽ പാലത്തിന്റെ വക്കിലിടിച്ച് കാൽമുട്ടിന് ചെറിയ പരുക്ക് മാത്രമാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ചപ്പാത്ത് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. കൈവരികളില്ലാത്ത വീതിയില്ലാത്ത ചെറുപാലത്തിലൂടെ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ പോകുന്നുണ്ട്. പാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യം ശക്തമാണ്. News Malayalam, ഇടുക്കി.